നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ബി ജെ പി നേതാവും നടനുമായിട്ടുള്ള കൃഷ്ണകുമാറിൻ്റെ മകളുടെ, അതായത് ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ അഴിമതിയുമായിട്ടുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ വൈറലായിട്ട് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ സങ്കടകരമായിട്ടുള്ള മറ്റൊരു വാർത്ത, ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പോയിട്ടുള്ള ഇന്ത്യയുടെ ഒരു ഫ്ലൈറ്റ് തകർന്നു വീണ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടോളം പേർ മരണപ്പെടുകയും ഒരു ഹോസ്പിറ്റലിലേക്കാണ് ഇത് ഇടിച്ചിറങ്ങിയത്. അവിടെ വിദ്യാർത്ഥികളായിട്ടുള്ള നാല് പേർ മരണ മരണപ്പെടുകയും അയൽവാസികൾക്കൊക്കെ സാരമായിട്ടുള്ള പരിക്കും, അതിലുപരി വലിയൊരു വിഷമം പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള ഒരു പ്രിയ സഹോദരി, ഇതിൽ ലണ്ടനിൽ ജോലി ചെയ്യുന്നൊരു സഹോദരിയും കൂടെ മരണപ്പെട്ടുള്ള വാർത്ത വരുന്നുണ്ട്. ഒരുപാട് സങ്കടകരമായിട്ടുള്ളൊരു നിമിഷമാണ് അത്. ശരിക്കും എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും നമുക്ക് പറ്റുന്നില്ല. എന്തായാലും ദിയ കൃഷ്ണയുടെ ആ വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഈ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുള്ള മൂന്ന് സ്ത്രീകൾ, നമ്മൾ ആദ്യം ഇവരുടെ വാർത്തകളൊക്കെ കണ്ടപ്പോഴത്തേക്ക് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ജെനുവിനുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നിയിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ വാർത്ത കൊടുക്കുന്നതും. krishnakumar എന്ന് പറയുന്ന ബി ജെ പി നേതാവിനോടും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തോടും നമുക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങൾക്ക് അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കാരണം പുള്ളി സിനിമാ മേഖലയിൽ ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ പുള്ളിയെക്കുറിച്ചിട്ട് സിനിമാ മേഖലയിൽ ഒരു നെഗറ്റീവ് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അല്ലെങ്കിൽ പൊതു പ്രവർത്തനത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു നെഗറ്റീവ് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ ഇലക്ഷന് നിന്ന സമയത്ത് ചില വിഡ്ഢിത്തരങ്ങളൊക്കെ കാണിച്ചു, ചില മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞു എന്നതുപരി അദ്ദേഹത്തെ കുറിച്ചിട്ട് അങ്ങനെ വലിയൊരു നെഗറ്റീവ് ഒന്നുമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയായിരുന്നു: പാർട്ടിക്കുള്ളിലുള്ള ആളുകൾ തന്നെ എന്നെയും എൻ്റെ കുടുംബത്തെയും മോശമായി ഇതിനകത്തേക്ക് വലിച്ചഴയ്ക്കുന്നു എന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും കൂടുതൽ കൂടുതൽ തെളിവുകൾ, ഈ സ്ഥാപനത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ള കൂടുതൽ കൂടുതൽ തെളിവുകൾ ഓരോ ദിവസം തോറും വന്നുകൊണ്ടിരിക്കുക. അതായത് അറുപത്തിയാറ് ലക്ഷം രൂപയാണ് ഈ മൂന്ന് പേരുടെയും അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നത്. ഇവര് ഈ വക്കീല് പറയുന്നതിൻ്റെ ആ ഒരു ബേസിക്കിലാണ് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുള്ള ഇവർ വന്ന് പറയും. ഫ്രോഡ് തരം തന്നെയാണ് കാണിച്ചത്, അതിനകത്തൊരു സംശയമില്ല. തെറ്റാര് കാണിച്ചാലും അത് തെറ്റാണെന്ന് തന്നെ നമ്മൾ പറയണം. എന്താണെങ്കിലും ഈ മൂന്നെണ്ണത്തിന്റെ കയ്യിലും ഇരിക്കുന്നത് ഫ്രോഡ് തരമാണ്. ഇവർക്ക് കൂട്ട് നിന്ന് കൊടുക്കുന്ന മറ്റു ചില ആൾക്കാരും ഇതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സത്യസന്ധമായിട്ട് ഇത് പുറത്തു വരണം എന്നുള്ളതാണ്. ഈ ഈ കുടുംബത്തിനെതിരെ, കൃഷ്ണകുമാറിനെതിരെയും ദിയാക്കെതിരെയും കൊടുത്തിട്ടുള്ള പല കേസുകളും അത് കള്ളത്തരമാണ്, കെട്ടിച്ചമച്ചതാണ് എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ദിയയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റും അതുപോലെ തന്നെ കൃഷ്ണകുമാറിന്റെ സ്റ്റേറ്റ്മെന്റും ഉണ്ട്, നമുക്ക് നോക്കാം.
അതെ, ന- നേരത്തെ ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റണം എന്നായിരുന്നു എൻ്റെ ഒരു ഇത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മ്യൂസിയം സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ നമ്മളെ വാദി വാദിയായിരുന്നു നമ്മൾ, നമ്മളെ പ്രതിയാക്കി കളഞ്ഞല്ലോ ആദ്യം. പക്ഷേ അഫ്കോഴ്സ് ഇപ്പോൾ ഒരു സ്ട്രോങ് ടീമിൻ്റെ കയ്യിലോട്ടാണ് അത് മാറ്റിയിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് സൂൺ അവരെ എല്ലാവരെയും പിടികൂടണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
അപ്പോൾ അഫ്കോഴ്സ് ഇനിയിപ്പോൾ നല്ലത് തന്നെ അങ്ങോട്ട് നടക്കും. കാര്യം നമ്മുടെ സൈഡിൽ നിന്നുള്ള തെളിവുകൾ മുഴുവൻ നമ്മൾ കൊടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എന്ത് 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 പ്രൂഫ് പോലും പോലീസ് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നമ്മളെല്ലാം അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി മറു സൈഡിൽ നിന്നുള്ള അവരുടെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ എന്ത് തെളിവാണ് അവർ കൊണ്ടുവരുന്നതെന്നും നമുക്ക് കാണാം. പോലീസ് പോലീസ് എൻ്റെ റിപ്പോർട്ട് മുഴുവൻ എടുത്തു കഴിഞ്ഞല്ലോ. ഇന്നലെ അതിൻ്റെ ഒരു ന്യൂസ് ഏതോ ഒരു ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. നമ്മുടെ ഓഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൃത്യമാണെന്ന് അവർ ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞു നമുക്ക്. അതെ, അത് നമ്മൾ ബിഗിനിങ്ങിൽ നമ്മൾ പറഞ്ഞ വാക്കുകൾ തന്നെയാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനോ എൻ്റെ അച്ഛനോ ബിഗിനിങ് മുതൽ എന്താണോ പറഞ്ഞത് അത് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അവർ പറഞ്ഞ ഒരു വാക്ക് പോലും ഇതുവരെ അവർക്കോ മീഡിയക്കാർക്കോ അവരുടെ കൂടെയുള്ള ആർക്കോ ആർക്കും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവർ അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സ്റ്റേറ്റ്മെന്റ്സും തെളിയിച്ചിട്ട് അവർ പോയാൽ മതി. അവർ ഇതുവരെ പറഞ്ഞതിനകത്ത് ഒന്നിപ്പോലും തെളിവില്ല. അപ്പോൾ പിന്നെ അവർക്ക് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ അടുത്തൊരു കള്ളവും ചിലപ്പോൾ ഇനി ഇപ്പം നാളെ വന്നിട്ട് ചിലപ്പോൾ അച്ഛനും അവരെ വിളിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ എൻ്റെ അമ്മ അവരെ വിളിച്ചു എന്ന് പറയാം. അവർ പലതും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ നമുക്ക് തെളിവല്ലേ നമുക്ക് ആവശ്യം.
തനിക്കും കുടുംബത്തിനുമെതിരെ പ്രവർത്തിക്കുന്നത് സ്വന്തം പാർട്ടിയിൽ നിന്നുള്ളവരാകാമെന്ന് ബി ജെ പി നേതാവും നടനുമായ ജി krishnakumar. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല, അങ്ങനത്തെ താല്പര്യമുള്ളവരാകാം ഇതിന് പിന്നിലെന്ന് krishnakumar. അത്തരക്കാർ പിന്മാറണമെന്നും കുടുംബത്തെ ഇതിൽ വലിച്ചിഴച്ച് ദ്രോഹിക്കരുതെന്നും krishnakumar പറഞ്ഞു.
ഞാൻ ജീവിക്കുന്നതും എൻ്റെ ഓഫീസും എൻ്റെ പ്രവർത്തന മേഖലയുമായി വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവിൽ എനിക്ക് ഇലക്ഷൻ നിൽക്കണമെന്ന് എൻ്റെ പാർട്ടിയോട് പറഞ്ഞാൽ എനിക്ക് ആ നിമിഷം അടിച്ചു തരും. പക്ഷേ എൻ്റെ അടുത്ത് പാർട്ടി പറഞ്ഞെന്താ, നിങ്ങൾ സെൻട്രലിൽ പോയി നിൽക്കൂ തിരുവനന്തപുരം. ഒരക്ഷരം എതിര് എതിര് വരാതെ ഞാൻ അവിടെ പോയി നിന്നു. വീണ്ടും തിരുവനന്തപുരം ലോക്സഭ ഇലക്ഷൻ വന്നപ്പോൾ എനിക്ക് തിരുവനന്തപുരം ചോദിച്ചാൽ തരും. എന്നോട് പറഞ്ഞു കൊല്ലത്ത് പോയി നിൽക്കാൻ. നിങ്ങൾക്കെല്ലാം അറിയാം ഞാൻ അവിടെ നിന്നാ അവിടെ ഒരിക്കലും ജയിക്കില്ലെന്നറിയാം. എന്നിട്ട് പാർട്ടി പറയുന്നതനുസരിച്ച് ഞാൻ പോയി നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഇന്നടത്ത് നിൽക്കണമെന്നൊന്നും താല്പര്യമുള്ള ഒരാളല്ല. അങ്ങനത്തെ വല്ല താല്പര്യമുള്ള ആൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതിൽ നിന്ന് പിന്മാറണം. ഈ കുടുംബത്തെ ഇതിനകത്ത് വലിച്ചഴച്ച് ദ്രോഹിക്കരുതെന്ന് വളരെ താഴ്മയായിട്ട് പറയുകയാണ്. കാരണം രാഷ്ട്രീയത്തിൽ ആരെ എങ്ങനെ എവിടെ നിന്ന്, കാരണം എല്ലാവർക്കും രാഷ്ട്രീയ മോഹങ്ങളുണ്ട്. അതുകൊണ്ട് ഞാനതുകൊണ്ടല്ലേ ആർക്ക് നേരെ വിരൽ ചൂണ്ടിയില്ലല്ലോ, ഒരു പാർട്ടിക്ക് നേരെ ചൂണ്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയത്തിൽ അങ്ങനെയൊന്നുമില്ല. സ്വന്തം പാർട്ടിക്കകത്തുനിന്നാവാം, പുറത്തു നിന്നാവാം, നമ്മളെല്ലാം കാണുന്നില്ല. എല്ലാ പാർട്ടികളിലും പാർട്ടിക്കകത്ത് നിന്ന് നടക്കുന്ന സംഘർഷം നമ്മൾ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഏതുമാകാം. അതുകൊണ്ട് പറഞ്ഞു ഏത് പാർട്ടിയിൽ നിന്നാണെങ്കിൽ പോലും നമ്മളെ എനിക്ക് എന്നെ ടാർഗറ്റ് ചെയ്യാം, ഒരു ബുദ്ധിമുട്ടില്ല. കുടുംബത്തിനെ വലിച്ചഴക്കാതിരിക്കുക.
എന്തായാലും ഈ സ്ഥാപനത്തിൽ നടന്നിട്ടുള്ള ഈ വെട്ടിപ്പിന്റെ കൂടുതൽ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ദിയാ കൃഷ്ണ തന്നെ അതിൻ്റെ ഒരു വീഡിയോ അവർ പുറത്തു വിട്ടിരുന്നു. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോയും കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടേക്കാം.
സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനറോ?
കൂടുതൽ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുക്കും.
ബാങ്ക് ഞാൻ ഞാൻ ചോദിച്ചത് എന്താണ്?
ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്
ബാങ്ക്സിന് സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ നൂറ് രൂപയ്ക്ക് നൂറ് രൂപ കളയുന്നുണ്ട്.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതെന്ന് കാണിക്കും.
ഇപ്പൊ തന്നെ ഏഴ് ലക്ഷത്തി അറുപത്തിനാലുണ്ട്.
അത് ആദ്യം ചെയ്യാമെന്നുള്ള ഐഡിയ ആയിരുന്നു.
ഞാൻ എഴുപത്തിനാല്.
എടുത്തു തരാൻ പറഞ്ഞ
പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ ക്യാഷ് ആകുമ്പോൾ അങ്ങനെ എടുക്കാം.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ അഞ്ച് ലക്ഷം സെറ്റിൽമെന്റ് അയാൾ ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം അറുപത് ചോദിച്ച പോലുമില്ല.
ആരാണ് അത് ആദ്യം? നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്. അതാരായിരിക്കും?
അതുകൊണ്ട് ഒന്ന് മൂന്ന് മാസം.
ഐഡിയ കൊടുത്ത.
ശരിക്കും പറഞ്ഞാൽ പക്കാ ഫ്രോഡ് തരം എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ ക്യാഷിൽ വന്നിരിക്കുന്ന മൂന്ന് സ്ത്രീകൾ അവർ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മൊബൈലിൽ നിന്നുള്ള ക്യു ആർ കോഡ് കൊടുക്കും. ആ ക്യു ആർ കോഡിലേക്കാണ് പൈസ വരുന്നത്. ഇത് അവസാനം ഈ സ്റ്റോക്ക് എടുക്കുന്ന സമയത്തൊക്കെയാണ് ഇവർക്കൊരു ഡൗട്ട് തോന്നി. ഇവരങ്ങനെ ഇത് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കാണ് വലിയ രീതിയിൽ ഒരു പണം തിരിമറി നടത്തിയതായിട്ടുള്ള തെളിവുകൾ ഇവർക്ക് കിട്ടിയത്. പക്ഷെ ഇവര് ഈ സമൂഹത്തിൽ വന്നിട്ട് ആദ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്കറിയാം, ജാതിപരമായിട്ട് അധിക്ഷേപിക്കുന്നു, ഞങ്ങളെ ഹരാസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോഴത്തേക്കും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് പെട്ടെന്ന് സ്പാർക്ക് ചെയ്യും. കാരണം അവർ പറയും, krishnakumar ഇതിനു മുമ്പ് ഒരു ഡയലോഗ് ഇട്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പണ്ട് പുള്ളിയുടെ അച്ഛനും അമ്മയും ഉള്ള കാലത്ത് ഇങ്ങനെ പാടത്തും പറമ്പത്തും പണി ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് മുറ്റത്ത് കുഴി കുത്തി കൊടുത്തിട്ട് അവിടെ കഞ്ഞി കൊടുക്കുമായിരുന്നൊക്കെ പറയുമായിരുന്നു. അത് പുള്ളി ശരിക്കും പറഞ്ഞാൽ മറ്റേ ആ ഒരു എന്താ പറയുക, ആ ബി ജെ പി അല്ലെങ്കിൽ ആ ഒരു ആർ എസ് എസിന്റെ ആ ഒരു ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങി ചെന്നതുകൊണ്ടാണ് അത്തരത്തിലുള്ള മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞത്. പക്ഷേ ഇക്കാര്യത്തിൽ krishnakumar ഉം കുടുംബവും അത് ജെനുവിനാണ് എന്നുള്ളത് നമുക്ക് ഈ വാർത്തകൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്ന ഈ മൂന്ന് സ്ത്രീകളും ഫ്രോഡാണ്, പക്കാ ഫ്രോഡാണ് എന്ന് പറയാതിരിക്കാൻ വേറെ അത്തരത്തിലുള്ള എല്ലാ തെളിവുകളും സഹിതം നമ്മളിപ്പോൾ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം ഇതിന് അനിവാര്യമാണ്. തെറ്റ് ചെയ്ത ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. അതോടൊപ്പം തന്നെ ഇവർ ടാക്സ് വെട്ടിക്കാനായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവരുടെ ഇതിലേക്ക് അയക്കുക, പൈസ അയക്കുക, അവർ പൈസ എടുത്തു കൊടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തട്ടിക്കൊണ്ട് പോകുന്ന കാര്യം പറഞ്ഞിരുന്നു. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുകയായിരുന്നു. ഇതെല്ലാം ഈ സ്ത്രീകളുടെ അഡ്വക്കേറ്റ് മുഖേനയാണ് ഇതെല്ലാം ഇവർ പ്ലാൻ ചെയ്ത് നടത്തുന്നത്. എന്തായാലും ഇതെല്ലാം പൊളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കുടുംബത്തോടൊപ്പം തന്നെയാണ് എന്തായാലും കേരളത്തിലെ പൊതുസമൂഹം. രാഷ്ട്രീയമൊക്കെ നമുക്ക് വിടാം, കാരണം ഇത്തരം വിഷയങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് രാഷ്ട്രീയമല്ല നോക്കേണ്ടത്, മറിച്ച് ജെനുവിൻ ആരാണോ അവരുടെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ്. അത് അത് അങ്ങനെ തന്നെയാണ് കേരളത്തിലെ പൊതുസമൂഹം അങ്ങനെ തന്നെയാണ് നിന്നിട്ടുള്ളത്. എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ മൂന്ന് സാധനത്തിനെ കുറിച്ചിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.